അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, റമദാനിലെ പതിനേഴാമത്തെ ക്ലാസ്സാണിത്. പരീക്ഷണത്തിൽ പതറരുത് എന്ന വിഷയമാണ്. ഇത് ദുനിയാവാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ, ദുനിയാവ് മുഅ്മിനിന്റെ ജയിലാണ്. ജയിലിന്റെ അവസ്ഥ എന്താ? ആഗ്രഹം ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാനൊന്നും ജയിലിൽ നമുക്ക് കഴിയില്ല. അതൊരു കുടുസായ ജീവിതമായിരിക്കും. എന്നതുപോലെയാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് വലിയ കുടുസായ, വലിയ പ്രയാസകരമായ അവസ്ഥാവിശേഷങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ ഈ ദുനിയാവിൻ്റെ പരീക്ഷണങ്ങളിൽ വിജയിക്കാൻ, ആ പരീക്ഷണങ്ങളെ അതിജയിക്കാൻ, ആ പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും വേദനകളെയും ക്ഷമിക്കാനും സഹിക്കാനും വിശ്വാസിക്ക് സാധ്യമായി കഴിഞ്ഞാൽ അവനെ കാത്തിരിക്കുന്നത് സ്വർഗമാണ്. ഒരു മനുഷ്യന്റെ ഈമാനിന്റെ തോതനുസരിച്ച് അവന്റെ പ്രയാസങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും. അയ്യുന്നാസി അശദ്ദു ബലാഅൻ, പ്രയാസത്താൽ വിപത്തിനാൽ ഏറ്റവും കാഠിന്യമായതാരാണെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽ അംബിയ, പ്രവാചകന്മാരാണ്. സുമ്മ സ്വാലിഹൂന, പിന്നെ സ്വാലിഹീങ്ങളാണ്. സുമ്മൽ അംസലു ഫൽ അംസൽ, പിന്നെ അതിനെ തുടർന്ന് വരുന്ന ഈമാനികമായിട്ട് എത്രമാത്രം അള്ളാഹുലേക്ക് അടുത്തു നിൽക്കുന്നുവോ അത്രമാത്രം പരീക്ഷണങ്ങളും കൂടും. പ്രവാചകന്മാരെ ചരിത്രമൊന്ന് പരിശോധിച്ചു നോക്ക്. എല്ലാവരും ഓരോ തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്. സ്വന്തം നാട്ടിൽ നിന്ന്, കുടുംബക്കാരിൽ നിന്ന് പോലും ആട്ടിയോടിക്കപ്പെട്ട പ്രവാചകന്മാരുണ്ട്. മക്കള് മരണപ്പെട്ടുപോയ മാതാ മക്കള് മരണപ്പെട്ടുപോയ മക്കളുടെ മരണം കൺമുന്നിൽ കാണേണ്ടി വന്ന പ്രവാചകന്മാരുണ്ട്. വലിയ ആരോപണങ്ങൾക്ക് വിധേയമായ പ്രവാചകന്മാരുണ്ട്. കിണറ്റിൽ വലിച്ചെറിയപ്പെട്ട പ്രവാചകന്മാരുണ്ട്. മത്സ്യവയറ്റിലകപ്പെട്ടുപോയ പ്രവാചകന്മാരുണ്ട്. അഗ്നികുണ്ഡാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട പ്രവാചകന്മാരുണ്ട്. ഇങ്ങനെ പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ വലിയ പരീക്ഷണങ്ങൾ അവർ ഏറ്റുവാങ്ങിയിരുന്നു എന്ന് കണ്ടെത്താനും കഴിയും. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണം ഉണ്ടാകും. ആ പരീക്ഷണത്തിൽ പതറാതെ സഹിക്കാനും ക്ഷമിക്കാനും നമുക്ക് കഴിയണം. ഒരു വിശ്വാസിക്ക് ആ ഒരു ക്ഷമയും ആ ഒരു ഈമാനും ആ ഒരു ആത്മധൈര്യവുമൊക്കെ ലഭ്യമാവാൻ അവൻ ചിന്തിക്കേണ്ടത് ഈ പരീക്ഷണങ്ങൾ കാരണമായി എനിക്കൊരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ ദുനിയാവിൽ വലിയ പ്രയാസങ്ങൾ നൽകുന്നതിലൂടെ നാളെ പരലോക ശിക്ഷയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയാണ്. ഇദാ അറാദല്ലാഹു ബി അബ്ദിഹി അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അടിമക്ക് ഖൈറിനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ വെച്ച് അവൻ്റെ ശിക്ഷയെ അള്ളാഹു വേഗത്തിലാക്കുന്നതാണ്. എന്ന് വെച്ചാൽ പരലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ ദുനിയാവിൽ നിന്ന് തന്നെ പ്രയാസങ്ങൾ നൽകി പരലോക ശിക്ഷയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും.
അതുപോലെ പരീക്ഷണത്തിൽ നിന്ന് പഠിക്കേണ്ട മറ്റൊരു പാഠം നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നാണ്. മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി ഹത്താ യൽഖല്ലാഹ വമാ അലൈഹി ഖതീഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മുഅ്മിനായ ആണിനും മുഅ്മിനത്തായ പെണ്ണിനും അവരുടെ ശരീരത്തിലും അവരുടെ മക്കളെ കാര്യത്തിലും അവരുടെ സമ്പത്തിന്റെ കാര്യത്തിലും ഒന്നിനു പിറകെ മറ്റൊന്നായി പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ പരീക്ഷണങ്ങളിൽ അവരങ്ങനെ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നത് കാരണത്താൽ അവർ നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ എല്ലാ പാപങ്ങളിൽ നിന്നും അവർ മുക്തരായിട്ടുണ്ടാവും. പാപങ്ങൾ ഏതുമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അവർക്ക് കഴിയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പോൾ പരീക്ഷണങ്ങളിൽ സഹിക്കുന്നതിലൂടെ എൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നുണ്ട് എന്ന് ചിന്തിക്കാൻ വിശ്വാസിക്ക് കഴിയണം. അതുപോലെ നമ്മുടെ പരീക്ഷണങ്ങൾ കാരണമായി സ്വർഗത്തിൽ അള്ളാഹു ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുന്നുണ്ട്. ഇന്നൽ അബ്ദ ഇദാ സബഖത് ലഹു മിനല്ലാഹി മൻസിലത്തുൻ ലം യബ്ലുഗ്ഹാ ബിഅമലിഹി. ഒരു മനുഷ്യൻ അള്ളാഹു താല സ്വർഗത്തിൽ വലിയൊരു സ്ഥാനം കൊടുക്കാൻ വേണ്ടി അള്ളാഹു തീരുമാനിച്ചു. എന്നാൽ ആ ഒരു സ്ഥാനം ലഭ്യമാവാൻ മാത്രമാവുന്ന നന്മകളൊന്നും ഇവന്റെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ ഇബ്തലാഹു ഇബ്തലാഹു ഫീ ജസദിഹി ഔ ഫീ മാലിഹി ഔ ഫീ വലദിഹി, അവന്റെ ശരീരത്തിലും അവന്റെ സമ്പത്തിലും അവന്റെ കുട്ടികളെ കാര്യത്തിലുമൊക്കെ അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. ആ പരീക്ഷണത്തിൽ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നു എന്ന കാരണത്താൽ സ്വർഗത്തിലെ ആ ഉന്നതമായ സ്ഥാനം അവന് നേടിയെടുക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഇങ്ങനെ പരീക്ഷണങ്ങളിലൂടെ നമുക്കൊരുപാട് നന്മകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. അപ്പോൾ ആ പരീക്ഷണങ്ങളിൽ പതറാതെ നിൽക്കാൻ കഴിയും. രോഗിയെക്കുറിച്ച് പറയുന്നുണ്ട്. രോഗിക്ക് ചില ഗുണങ്ങളുണ്ട്. ഒന്ന്, യുർഫഉ അൻഹുൽ അൻഹുൽ ഖലം, അവനെ തൊട്ട് കലമിനെ ഉയർത്തപ്പെടും. അതായത് ഒരു രോഗിയായ ഒരാൾക്ക് ഇപ്പോൾ നോമ്പ്, അതിശക്തമായ രോഗിയായ ഒരാൾക്ക് നോമ്പെടുക്കേണ്ടതില്ലല്ലോ. അപ്പൊ ആ നോമ്പെടുക്കാത്തതിൻ്റെ പേരിൽ അവന് ശിക്ഷയില്ല. അതിനവൻ പ്രായശ്ചിത്തം നൽകിയാൽ മതി, മുദ്ദ് നൽകിയാൽ മതിയാവും. മാരകമായ മാറാത്ത രോഗം പിടിപെട്ട ആളുകൾ, അതല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ ഒരാൾ, അദ്ദേഹത്തിന് തന്നെ മാരകമായ രോഗമുണ്ട്, നോമ്പെടുക്കാൻ പ്രയാസമാണ്, അദ്ദേഹം നോമ്പെടുക്കേണ്ടതില്ല. പകരം മുദ്ദ് അത് ദാനം ചെയ്താൽ മതിയാകുന്നതാണ്, മുദ്ദ് നൽകിയാൽ മതിയാകുന്നതാണ്. അപ്പോൾ നോമ്പെടുക്കാതിരിക്കുക എന്ന ശിക്ഷയെ തൊട്ടവൻ രക്ഷപ്പെടുകയാണ്. ഹജ്ജ് സാധ്യമാകുന്നവർക്കാണല്ലോ ഹജ്ജ്, സക്കാത്ത് മുതലുള്ളവർക്കാണല്ലോ സക്കാത്ത്. രോഗികൾക്ക് ഒരുപാട് ഇളവുകൾ അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും അനുവദിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല, വയഉമുറുല്ലാഹുൽ മലക്ക, അള്ളാഹു താല മലക്കിനോട് പറയും, കൽപ്പിക്കും. എന്താണെന്നറിയോ? ഈ രോഗിയായ ഒരാൾക്ക് അയാൾക്കൊരു നന്മ ചെയ്യാൻ വേണ്ടി രോഗാവസ്ഥയിൽ കഴിഞ്ഞില്ല. എന്നാൽ ആരോഗ്യമുള്ള സമയത്ത് ഇയാൾ നന്മ ചെയ്താൽ എത്രയാണോ പ്രതിഫലം കിട്ടുന്നതെങ്കിൽ അത്ര തന്നെ പ്രതിഫലം ഇയാൾക്ക് രേഖപ്പെടുത്താൻ വേണ്ടി മലക്കിനോട് അള്ളാഹു താല പറയും. ഇത് മലക്കിന് കിട്ടുന്ന വലിയൊരു, രോഗിക്ക് കിട്ടുന്ന വലിയൊരു സൗഭാഗ്യമാണിത്. അതുപോലെ ഫഇൻ മാത മാത മഗ്ഫൂറൻ അവനെങ്ങാനും ആ രോഗത്തിൽ മരിച്ചുപോയാൽ പാപമോചിതനായിട്ട് മരണപ്പെടും. വൈൻ ആശ ആശ മഗ്ഫൂറൻ ലഹു, ഇനി അവൻ സുഖപ്പെട്ട് റാഹത്തോടെ ജീവിച്ചാലോ അപ്പോഴും പാപമോചിതനായി ജീവിക്കും. അപ്പോൾ രോഗം നമ്മുടെ പാപങ്ങളെയൊക്കെ ഇങ്ങനെ കരിച്ചു കളയുകയാണ്. നല്ലൊരു മനുഷ്യനായി ഖൽബ് ശുദ്ധിയാക്കാനായി അള്ളാഹു രോഗിക്ക് വലിയ സൗഭാഗ്യങ്ങൾ നൽകുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും രോഗിക്കൊരുപാട് സൗഭാഗ്യങ്ങളുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവന് ഒരുപാട് നേട്ടങ്ങളുണ്ട്, പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നവന് ഒരുപാട് ഗുണങ്ങളും ലഭിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എങ്കിലും നമ്മളാരും വലിയ വേദനകളും പരീക്ഷണങ്ങളും രോഗങ്ങളൊന്നും ആഗ്രഹിക്കുന്നതല്ല ആഗ്രഹിക്കുന്നവരല്ല. നല്ല റാഹത്തിലും സന്തോഷത്തിലും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷകരമായൊരു ജീവിതമുണ്ടാവാൻ നമുക്ക് ഏറ്റവും ഫലപ്രദമായൊരു മാർഗം നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ആരോഗ്യകരമായൊരു ജീവിതത്തിന് വേണ്ടി, ആരോഗ്യം നിലനിന്ന് കിട്ടാൻ വേണ്ടി, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ പരീക്ഷണങ്ങളിൽ പതറാതെ ഈമാനിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ചില മനുഷ്യന്മാർക്ക് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ അവരിങ്ങനെ അള്ളാഹുവിനെ അധിക്ഷേപിക്കും. പടച്ചോനെ, നീ എന്താ എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന മനുഷ്യന്മാരുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥ നമുക്കുണ്ടാവരുത്. ഈമാനിൽ ചോർച്ച സംഭവിക്കരുത്. പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെ ഈ ഈമാനിൻ്റെ വഴിയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി കഴിയണം. പരീക്ഷണങ്ങൾ അത് അള്ളാഹുവിൻ്റെ ഖലാ ആണ്. ആ ഖലായിൽ ക്ഷമിക്കുന്നതോടൊപ്പം ആ പടച്ച റബ്ബിൻ്റെ പരീക്ഷണത്തിൽ വിജയിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ആ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പടച്ച റബ്ബിലേക്ക് കൈകളുയർത്താനും നമുക്ക് കഴിയണം. ദുആ അദ്ദുആ യറുദ്ദുൽ ഖലാ, പ്രാർത്ഥന ഖലാഇനെ തട്ടിമാറ്റുമെന്നാണ്. അതുകൊണ്ട് തന്നെ നിരാശപ്പെടാതെ പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുക. പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും. ആ പരീക്ഷണങ്ങളിൽ ഏത് ഖൈറാണ് അള്ളാഹു നമുക്ക് ഉദ്ദേശിച്ചതെങ്കിൽ ആ ഖൈർ അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നൽകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.